മഹാരാഷ്ട്രയിലെ പല വികസനങ്ങൾക്കും കൂച്ചുവിലങ്ങിട്ടത് കോൺഗ്രസ് ആണ്. രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത്. ബുള്ളറ്റ് ട്രെയിൻ അടക്കം മഹാരാഷ്ട്രയിലെ പല വികസനങ്ങൾക്കും വിലങ്ങുതടിയായത് കോൺഗ്രസ് സഖ്യം. അക്കാര്യം മനസ്സിലാക്കി ജനങ്ങൾ അവർക്ക് തിരിച്ചടി നൽകി. മഹാരാഷ്ട്രയിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കഴിഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ സ്തംഭിപ്പിച്ചു. നിർമ്മല സീതാരാമന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ദേവേന്ദ്ര ഫട്നാവിസിനെ നേതാവായി തിരഞ്ഞെടുത്ത സംസ്ഥാന ബിജെപി നിയമസഭാ കക്ഷി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ, ആരെ കോളനിയിലെ മുംബൈ മെട്രോ കാർഷെഡ് എന്നിവയുൾപ്പെടെയെല്ലാം തന്നെ കോൺഗ്രസ് തടഞ്ഞു. മുംബൈയിലെ സബർബൻ റെയിൽവേ ശൃംഖലയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചപ്പോൾ കോൺഗ്രസിന്റെ മുൻ മഹാവികാസ് അഘാഡി സർക്കാരും അവ്യക്ത നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും അവിഭക്ത ശിവസേനയും തടസ്സങ്ങൾ സൃഷ്ടിച്ചുവെന്ന് കേന്ദ്രമന്ത്രി തുറന്നടിച്ചു. എംവിഎ കാലയളവിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ മഹാരാഷ്ട്രയിൽ അധികാരത്തിലില്ലായിരുന്നുവെങ്കിൽ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇതിനകം തന്നെ ആരംഭിക്കുമായിരുന്നുവെന്നും അവർ പറഞ്ഞു. മുംബൈ മെട്രോ പദ്ധതിയുടെ ഭാഗമായ ആരെ കാർഷെഡ് നിർമ്മാണം വൈകുന്നതിലും സീതാരാമൻ ചോദ്യം ചെയ്തു. മുൻകാല കോൺഗ്രസ് നേതൃത്വത്തിലുള്ള എംവിഎ സർക്കാരിനോടുള്ള വോട്ടർമാരുടെ അതൃപ്തിയാണ് ബിജെപിയുടെ വിജയത്തിന് കാരണമായതെന്നും അവർ തുറന്നടിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ ജനങ്ങൾ ആശങ്കാകുലരായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ വ്യക്തമായ ഉത്തരവ് നൽകിയത്. കോൺഗ്രസ് ഭരണത്തിലുണ്ടായ നഷ്ടം ഞങ്ങൾ ജനങ്ങൾ ഓർമ്മിപ്പിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇരട്ട എഞ്ചിൻ സർക്കാർ പ്രചരണ വേളയിൽ നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നും മഹാരാഷ്ട്രയെ വേഗത്തിലുള്ള വികസനത്തിലേക്ക് കൊണ്ടുപോകുമെന്നും സീതാരാമൻ പറഞ്ഞു. ഇതോടൊപ്പം 76,000 കോടിയുടെ വധവൻ തുറമുഖ പദ്ധതി, മറാഠിയെ ക്ലാസിക്കൽ ഭാഷയായി അംഗീകരിക്കൽ തുടങ്ങിയ സംസ്ഥാനത്തിനായുള്ള പ്രധാന കേന്ദ്ര സർക്കാർ സംരംഭങ്ങളെയും അവർ പരാമർശിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമാണ് മുംബൈ. ഫിൻടെക് മേഖല ഉൾപ്പെടെയുള്ളവ സാമ്പത്തിക പുരോഗതിയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഈ മേഖലയിലെ വികസനം കൂടുതൽ ഉറപ്പാക്കുമെന്നും അവർ വ്യക്തമാക്കി. കൂടാതെ ഉള്ളി, വെളുത്തുള്ളി, മുന്തിരി തുടങ്ങിയ വിളകൾക്കായി പുതിയ ഗോഡൌണുകളിലും ശാസ്ത്രീയ പാക്കേജിംഗ് യൂണിറ്റുകളിലും നിക്ഷേപം നടത്തി വടക്കൻ മഹാരാഷ്ട്രയിലെ നാസിക് മേഖലയിൽ കാർഷിക അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായുള്ള പദ്ധതികളും ധനമന്ത്രി വിശദീകരിച്ചു. അതേസമയം നാളെയാണ് മഹാരാഷ്ട്രയിലെ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് ആണ് മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നത്. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന്റെ ചരിത്ര വിജയത്തെ തുടർന്ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ള നിരവധി പ്രമുഖരും പങ്കെടുക്കുമെന്നാണ് സൂചന ലഭ്യമാകുന്നത്. ഡിസംബർ 5-ന് മുംബൈയിലെ ആസാദ് മൈതാനത്തിൽ വെച്ചാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്.
BJP അധ്യക്ഷൻ JP Nadda, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരും ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. കൂടാതെ NDA ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മഹാരാഷ്ട്ര സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ഭൂപേന്ദ്ര പട്ടേൽ, മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ മോഹൻ യാദവ്, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായ പുഷ്കർ സിംഗ് ധാമി, രാജസ്ഥാൻ മുഖ്യമന്ത്രിയായ ഭജൻലാൽ ശർമ്മ, ഹരിയാന മുഖ്യമന്ത്രി നായിബ് സിംഗ് സൈനി, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ, മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സഹ എന്നിവരും മഹാരാഷ്ട്ര സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളാണ് മഹായുതിയെ മഹാരാഷ്ട്രയിൽ വീണ്ടും അധികാരത്തിലെത്തിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് സർക്കാരിനോടുണ്ടായിരുന്ന എതിർപ്പുകൾ മറികടക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷിയുള്ള തെറ്റ് തിരുത്താനുമുള്ള നടപടികളിലൂടെ മഹായുതിക്ക് പോകാൻ സാധിച്ചു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ജനങ്ങൾക്ക് നേരിട്ട സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. സാധാരണക്കാരെ കയ്യിലെടുത്ത് ലഡ്കി ബഹൻ യോജനയാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. വീണ്ടും അധികാരത്തിലെത്തിയാൽ 2100 രൂപയായി ഇത് ഉയർത്തുമെന്നും അവർ വാഗ്ദാനം നൽകിയിരുന്നു. ലഡ്ക ബാഹു യോജന 44 ലക്ഷം കർഷകർക്ക് വൈദ്യുതി സൗജന്യമാക്കിയതെല്ലാം തന്നെ മഹായുതിയെ വിജയത്തിലേക്ക് നയിച്ചു. എല്ലാ മേഖലയിലും വ്യക്തമായ മേൽക്കൈയോടെ അധികാരമേൽക്കാനാണ് മഹായുതിയുടെ വിജയം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലും കാർഷിക പ്രശ്നങ്ങൾ സജീവ ചർച്ചയായ മഹാരാഷ്ട്രയിലും 50%-ത്തിലേറെ വോട്ടാണ് മഹായുതി നേടിയത്. ശിവസേനയ്ക്കും BJPക്കും ഒരേപോലെ തന്നെ സ്വാധീനമുള്ള കൊങ്കൺ മേഖലയിലും മഹായുതി പകുതിയിലേറെ തന്നെ വോട്ട് വിഹിതം നേടാൻ സാധിച്ചു. 75 സീറ്റുകളുള്ള കൊങ്കൺ മേഖലയിൽ 27ഇടത്ത് ശിവസേനകൾ തമ്മിലായിരുന്നു നേരിട്ട് മത്സരം. 17ഇടത്ത് ഉദ്ധവ് ശിവസേനയും BJPയും ഏറ്റുമുട്ടി. 14 ഇടത്ത് ദേശീയ പാർട്ടികളായ കോൺഗ്രസും BJPയും തമ്മിലായിരുന്നു മത്സരം. 5ഇടത്ത് വീതം BJPയും പവാറിന്റെ NCPയും പരസ്പരം മത്സരിച്ചു. 58 സീറ്റുകളുള്ള പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ 20ഇടത്ത് ശരത് പവാറും അനന്തരവൻ അജിത് പവാറും തമ്മിലായിരുന്നു മത്സരം നടന്നത്. പിന്നോക്ക വിഭാഗങ്ങളും പട്ടികജാതി വർഗക്കാരും നിർണായകമായ മേഖലയാണ് വടക്കൻ മഹാരാഷ്ട്ര. ഇവിടെ മുന്നേറ്റം നേടാൻ BJPക്ക് സാധിച്ചു. News desk Karma News.